ഞങ്ങൾ ചുമ്മാ ഇരിക്കുവായിരുന്നു.
എന്താ ചെയ്യാൻ പോണ ഭാവിയിൽ ജീവിതത്തിൽ?
എം ബി ബി എസ് ചെയ്യാനാണ്.
എവിടെയാ പോണേ?
മെഡിക്കൽ. ഇപ്പം ഓസ്ട്രേലിയ ആണ് നോക്കുന്നത്.
Good, one of the best country in the world. കാരണം വേറെ എവിടെ നിന്ന് എം ബി ബി എസ് ചെയ്താലും അവിടെ പോയ എക്സാം പാസ്സാവാറില്ല പിള്ളേർ. ഇവിടുന്ന് എം ബി ബി എസ് ചെയ്ത് അവിടെ പോയിട്ട് എക്സാം പാസ്സാവാൻ ബുദ്ധിമുട്ടാണ്.
ഉം.
അവിടെ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലതാണ്. എവിടെയാ, ഏത് ലൊക്കേഷനിലാണ്, ഏത് സിറ്റിയിലാണ്?
സൺഷൈൻ കോസ്റ്റ്, ബ്രിസ്ബെയിന്റെ അടുത്താ സൺഷൈൻ കോസ്റ്റ്.
ബ്രിസ്ബെയിൻ്റെ അടുത്താണ്. ഓക്കെ, ബ്രിസ്ബെയിനാണ് നല്ല സ്ഥലം.
എന്ന് വെച്ചാ യു എസിലും അപ്ലൈ ചെയ്തിട്ടുണ്ട്.
അത്
യു എസിലും യു എസിൽ ഈ പറയുന്ന പ്രോബ്ലം ഒന്നുമില്ല.
അപ്പം
ഡോക്ടർമാർക്ക് സിറ്റിസൺഷിപ്പ് കിട്ടാൻ ഏറ്റവും നല്ല സ്ഥലം യു എസ് ആണ്. ഏറ്റവും നല്ല,
ആ പക്ഷെ ഇപ്പം എന്തുവാ, ആദ്യം ബാച്ചിലേഴ്സ് അവിടെ ചെയ്യണം, എന്നാലേ നമുക്ക് മെഡിക്കൽ കയറാൻ പറ്റുള്ളൂ.
അതെ അതെ, സാറ്റ് എക്സാം എഴുതണം.
സാറേ, സാറ്റ് എഴുതി, ഐഎൽസും ക്ലിയർ ചെയ്തു. അത് കഴിഞ്ഞിട്ടൊരു യൂണിവേഴ്സിറ്റിയിൽ മോള് തന്നെ കഴിഞ്ഞ വർഷം കുറെ യൂണിവേഴ്സിറ്റികൾ അപ്ലൈ ചെയ്തു.
ഓക്കെ, എവിടെ?
അതിനകത്ത് അറ്റ്ലാന്റയിലെ ജോർജിയ യൂണിവേഴ്സിറ്റിയിൽ ഇൻസ്റ്റേറ്റ് സ്കോളർഷിപ്പ് കിട്ടി. അപ്പം അത് ഓക്കെ ആയിരുന്നു.
ഓക്കെ,
ആ, എങ്കിലും ഞങ്ങൾക്ക് അവിടെ ന്യൂറോ സയൻസ് മേജറിനാണ് അപ്ലൈ ചെയ്തിരുന്നത്. അപ്പൊ അതാണ് കിട്ടിയത്.
നല്ലതല്ലേ?
ആ, പിന്നെ ആ, ഒരു ടെൻഷൻ ആയത് ഇപ്പം ഇടയ്ക്ക് വിസ, ഈ സ്റ്റുഡന്റ് വിസ ആപ്ലിക്കേഷൻ എടുക്കുന്നുണ്ടായിരുന്നില്ല.
അതൊന്നും കുഴപ്പമില്ല.
ആ, അത് കഴിഞ്ഞപ്പോ അതുകൊണ്ട് വീണ്ടും ഇങ്ങനെ ഒത്തിരി വിസ ഇഷ്യൂസ് ഒക്കെ പേടിച്ചിട്ട് ആ ഇതങ്ങ് ഡ്രോപ്പ് ചെയ്യാണ്.
അതൊക്കെ വളരെ ചെറിയ ചെറിയ, ഇല്ല, അങ്ങനെ ഭയപ്പെട ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. കാരണം മൂന്ന് ലക്ഷത്തിലധികം ഇന്ത്യൻസ് ഉള്ള സ്ഥലമാണ്, വളരെ സേഫാണ്. നിങ്ങളുടെ പേപ്പറൊക്കെ ക്ലിയർ ആണെങ്കിൽ എന്തായാലും കിട്ടും. അതിനേക്കാളും ബുദ്ധിമുട്ടായിരിക്കും ചിലപ്പോൾ ഓസ്ട്രേലിയ. അമേരിക്കയെക്കാളും ബുദ്ധിമുട്ടാണ് ഓസ്ട്രേലിയ. ഓക്കെ, സിറ്റിസൺഷിപ്പ് കിട്ടാൻ എളുപ്പമാണ് ഓസ്ട്രേലിയയിൽ.
അത് ഇപ്പം സാർ ഇപ്പം ഉം, അതിപ്പം വെച്ച് കഴിഞ്ഞാല് ഞങ്ങളിങ്ങനെ ആ, ചിന്തിച്ചു കഴിഞ്ഞപ്പം ആ, മകളിപ്പം ഫോർ ഇയേഴ്സ് കഴിഞ്ഞു.
ആ
പിന്നെ മെഡി സ്കൂളിൽ കിട്ടാനുള്ളൊരു ഹൈലി കോമ്പറ്റീറ്റീവ് ആണ്. അത് കഴിഞ്ഞാലും നമുക്ക് ആ ഒരു ആ, ഇത് അഫോർഡ് ചെയ്യാൻ പറ്റണമെന്നില്ല. സോ അതുകൊണ്ട് തന്നെ ആ ഒരു ഇത് ഞങ്ങള് ആ, ഇപ്പം സ്റ്റോപ്പ് ചെയ്തു ആ ഒരു പ്ലാൻ.
ഓക്കെ, അപ്പൊ ഇപ്പൊ എന്താ നെക്സ്റ്റ് പ്ലാൻ?
അപ്പം അതെങ്ങനെ അപ്ലൈ ചെയ്യണോന്നുള്ളൊരു കൺഫ്യൂഷനിൽ ഇരുന്നപ്പോഴാണ് ഇത് വിസ ആപ്ലിക്കേഷൻ അക്സെപ്റ്റ് ചെയ്യാതിരുന്നത്. ഇപ്പൊ രണ്ട് ദിവസമേ ആയുള്ളൂ ആ ഒരു റൂള് മാറിയിട്ട്. പക്ഷെ ഞങ്ങൾ ഇന്നാണ് ശരിക്കും നമ്മുടെ യൂണിവേഴ്സിറ്റിയിലൊക്കെ നമ്മൾ ലാസ്റ്റ് ഇത് കൊടുക്കേണ്ട ദിവസം, ഈ സെമ്മിൽ പോകുന്നുണ്ടെങ്കിൽ.
ഓക്കെ. അപ്പൊ അദ്ദേഹത്തിന് ഇപ്പൊ ഈ പോകുന്നത് വരെ വെറുതെ ഇരിക്കാനാണോ പ്ലാൻ, അല്ല എന്തെങ്കിലും വേറെ എന്തെങ്കിലും കോഴ്സിന് ചേരേണ്ട പ്ലാൻ ഉണ്ടോ?
ഇപ്പം ഇതെന്ന് ഇപ്പൊ ഇപ്പം ഓസ്ട്രേലിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളിങ്ങനെ വിസയുടെ പ്രോസസ്സിംഗ് ഒക്കെ നടക്കുവാണ്. ഹോപ്പ്ഫുള്ളി നെക്സ്റ്റ് മന്ത് പറ്റും എന്നാണ് തോന്നുന്നത്.
ഓക്കെ.
ഇപ്പം ജസ്റ്റ് നാട്ടിൽ ചെന്നിട്ട് ഡ്രൈവിംഗ് ഒക്കെ ഒന്ന് പഠിക്കും.
അപ്ലൈ ചെയ്ത് കഴിഞ്ഞോ?
അതെ, കഴിഞ്ഞു.
ഓക്കെ. ആരെങ്കിലും ഉണ്ടോ ബ്രിസ്ബണിൽ?
ഇല്ല.
ഓക്കെ, എത്തിക്കഴിഞ്ഞിട്ട് പറയും. ഓരോ ലോകത്തിന്റെ ഓരോ മുക്കിലും മൂലക്കും എനിക്ക് ആരെങ്കിലൊക്കെ ഉണ്ടാവും.
ഉം.
ഒന്നുകിൽ എൻ്റെ സ്റ്റുഡൻസ് ഉണ്ടാവും, അല്ലെങ്കിൽ എൻ്റെ റിലേറ്റീവ്സ് ഉണ്ടാവും.
ഇപ്പം അറിയാവുന്നേന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങക്ക് പരിചയക്കാരല്ല, പ- പരിചയക്കാരല്ല, അല്ലാതെ സ്റ്റുഡൻസിന്റെ ഒക്കെ നമ്പർ ഞങ്ങള് കിട്ടി, ഞങ്ങൾ വിളിച്ചു സംസാരിച്ചു.
ഓക്കെ, ഗുഡ് ഇനഫ്. അല്ല, ഏറ്റവും സെറ്റിൽ ചെയ്യാൻ ഏറ്റവും സെറ്റിൽ ചെയ്യാൻ പറ്റിയ സ്ഥലം ഓസ്ട്രേലിയ തന്നെയാണ്.
ഇപ്പം ആ, ഒരു നഴ്സിംഗ് പ്രോഗ്രാമിനാണ് ജോയിൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.
It's a beautiful place.
ആ U S വിടേണ്ട എന്ന് വെച്ചാൽ ബാച്ചിലേഴ്സ് കഴിഞ്ഞിട്ട് med school like one fifty യൂണിവേഴ്സിറ്റീസിൽ ഫിഫ്റ്റി യൂണിവേഴ്സിറ്റീസ് ഇന്റർനാഷണൽ സ്റ്റുഡൻസിനെ ആക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ.
അതെ
അതിൽ നിന്നും രണ്ട് പേര് മൂന്ന് പേര് അത്രയും വെച്ച് ആക്സെപ്റ്റ് ചെയ്യത്തുള്ളൂ പെർ യൂണിവേഴ്സിറ്റി.
അതെ
അപ്പൊ അത് ഇൻ കേസ് അത് കി- ആ, അത് കിട്ടിയാലും പിന്നെ സ്റ്റുഡന്റ് വീസ, പിന്നെ പെർമനന്റ് റെസിഡൻസിന് ഫിഫ്റ്റീൻ ഇയേഴ്സ്, ട്വന്റി ഇയേഴ്സ്, അങ്ങനെയൊക്കെ ഭയങ്കര ഭയങ്കര അൺസർട്ടനിറ്റി ആണ്.
അതെ അതെ അതിനേക്കാളും അതിനേക്കാളും പിടിക്കും.
അത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ ആ ഒരു കാരണമാണ് ആഹ് എന്താ വിത്ത് ഹോൾഡ് ചെയ്യുന്നത് നമ്മള് ആഹ് ചെയ്യണോന്ന് വെച്ചുള്ള ഇഷ്യൂ.
അല്ല, ഓസ്ട്രേലിയ കുറച്ചും കൂടി കാമും പീസ്ഫുള്ളും നല്ല സ്ഥലവും മൈഗ്രന്റ് ഫ്രണ്ട്ലിയും ഒക്കെയാണ്. അമേരിക്ക ലിറ്റിൽ ടഫറാണ്. പക്ഷേ America is like a city. അവിടെ ക്ലൈമറ്റ് വളരെ മോശം കണ്ടീഷനാണ് ഓസ്ട്രേലിയ. അപ്പൊ അതിനേക്കാളും കുറച്ചും കൂടി ബെറ്റർ ലൈഫ് ലൈഫ് സ്റ്റൈല് അമേരിക്കയാണ്.
ഉം അതെ, അത്.
ഞാനിതുവരെ ഓസ്ട്രേലിയ പോയിട്ടില്ല, പക്ഷെ അമേരിക്കയിൽ പോയി താമസിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. Australia I have got my cousin settled maybe thirty years back. ഓരോ സിറ്റിയുടെ ഓരോ മൂലക്കും ഉണ്ട് അവരുടെ മക്കളും അവരുടെ ഡോക്ടേഴ്സും അവരുടെ പ്രാക്ടീസ് ചെയ്യുന്നവരും ഒക്കെയാണ് അവരൊക്കെ. പക്ഷെ ഇതിലൊക്കെ ഉണ്ടാവുന്ന ഒരു വലിയൊരു പ്രോബ്ലം, ഓസ്ട്രേലിയൻ ഇന്ത്യൻ സിറ്റിസൺസിനൊക്കെയുള്ള ഒരു പ്രോബ്ലം, നിങ്ങൾ അവിടെ പോയി സെറ്റിൽ ചെയ്തു, tomorrow you want to get married, you need somebody else who is a doctor there. അല്ല, മെഡിസിൻ തന്നെയല്ലേ പോണേ?
അതെ അതെ ആദ്യം Bachelors ചെയ്തിട്ട് മെഡ് സ്കൂളിൽ കയറുന്നതിന്റെ ഇതില് ആദ്യം ബാച്ചിലേഴ്സ്, സോ അത് ചെയ്തിട്ട്.
Which is your choice? അതെ, which is your അതെ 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 എന്തായാലും പോകുന്നത് നല്ലതാണ്. It's a good place.
ബാച്ചിലേഴ്സിലും ഇപ്പം Biomedical സയൻസ് ആണോ അതോ നഴ്സിംഗ് കഴിഞ്ഞാലും അവിടെ ഇത് അപ്ലൈ ചെയ്യാന്ന് പറഞ്ഞു. അപ്പൊ ഒരു അങ്ങനെ എന്തെങ്കിലും ഒരു കോഴ്സ് കഴിഞ്ഞിട്ട് ചെയ്യാനെന്നുള്ള ഒരു പ്ലാനിലാണ് ഇപ്പം ചിന്തിക്കുന്നത്.
അല്ല, നിങ്ങളുടെ ചോയ്സ് ഉള്ളത് കിട്ടി, ഒരു സ്ഥലത്ത് കിട്ടി, then it is ആണ്.
അവിടെ ഹൈലി കോമ്പറ്റിറ്റീവ് ആണ്.
അത്ര എളുപ്പമല്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. See, once you are through, you got some admission, it's wonderful, very good. പിന്നെ അവിടെ ഇന്നതൊന്നുമില്ല, you could also do many other jobs, right? അവിടെ ഉം, പലരും പാരൻസ് ഒക്കെ പോയിട്ട് അവർ കുറച്ച് പിന്നെ വൺ ഇയർ പ്രോഗ്രാം എന്തെങ്കിലും ഏർലി ചൈൽഡ് കെയർ എഡ്യൂക്കേഷൻ എന്തെങ്കിലും ചെയ്യും, they will start themselves. അങ്ങനെ പലരും ചെയ്യാറുണ്ട്. So the whole family gets a no approval കിട്ടാൻ എളുപ്പമൊക്കെയാണ്. ഒരാൾ പോയി കഴിഞ്ഞാൽ പിന്നെ പീപ്പിൾ can go. കുറച്ചും കൂടി പെർമനന്റ് റെസിഡൻസ് ഒക്കെ കിട്ടാൻ എളുപ്പം ഓസ്ട്രേലിയയാണ്. പക്ഷേ America is good provided you have highly ക്വാളിഫൈഡും doctors practising ആണ്, പി എച്ച് ഡി ഒക്കെ എടുത്തു. ഡോക്ടേഴ്സ് ആണെങ്കിൽ അമേരിക്കയിൽ they get a better privilege. Health കെയറിൽ എപ്പോഴും ബെറ്റർ പ്രിവിലേജ് ഉണ്ട്. അവരുടെ ലൈഫ് സ്റ്റൈലും കൂടുതലാണ്. Maybe one of the most well paid jobs in America is medical മെഡിക്കലാണ്. പിന്നെ ഈ സാധാരണ നാട്ടിലെ പോലെ അർജന്റായിട്ട് പോകുന്ന എമർജൻസി കേസൊന്നുമില്ല. Generally emergency case is ten times probably costlier than the normal case. അതുകൊണ്ട് ആരും അങ്ങനെ എമർജൻസിക്ക് കയറി പോകാറില്ല. No doctors can private practice. ഹോസ്പിറ്റലിൽ വിളിക്കുമ്പോൾ പോയാൽ മതി, അപ്പോയിൻമെന്റ് ഒക്കെ എടുത്ത് പോയാൽ മതി. അങ്ങനെ ഒരു വലിയൊരു ടാക്സിങ് ജോബ് അല്ല. അതുകൊണ്ട് അതിന്റെ ഗുണമുണ്ട്. Australia is also like that. എല്ലാ സേഫും കെയറും ഒക്കെ ഉള്ളത് കൊണ്ട് that's A good place. കാരണം ഇൻക്ലൂഡിങ് യൂറോപ്പ്, യൂറോപ്പിലൊക്കെ ലണ്ടനിലൊക്കെ ഉള്ളവർ പോലും they wanted to migrate to Australia because Europeans prefer Australia.
ബട്ട് ഇതൊരു ലോങ് പാത്താണ്.
അതും കൂടിയാണ് കുറച്ചും കൂടി പ്രിഫറബിൾ സ്ഥലം. നല്ല സ്ഥലമാണ്. ഞാൻ പോയിട്ടില്ല, but I have got lot of family, friends, my students, many of them are settled in Australia.
ഉം. അത് ഏതാ ലൈക്ക് ആ ഒരു താല്പര്യം രണ്ട് സ്ഥലങ്ങളിൽ എനിക്ക് ആദ്യം നേരത്തെ തൊട്ട് മനസ്സിലുള്ളായിരുന്നത് യു എസ് അത് നോക്കാം. അതുകൊണ്ടാ കുറെ അടുത്ത് അപ്ലൈ ചെയ്ത്. പക്ഷെ ഇപ്പം എന്താ ഇപ്പം ട്രംപിന്റെ ഇതും പിന്നെ എല്ലാരെയും, എസ്പെഷ്യലി ഇന്ത്യൻസിന്റെ ഇന്ത്യൻസിന് ലൈക്ക് അവിടെ ഈ പി ആർ അപ്ലൈ ചെയ്തിരിക്കുന്ന കുറെ ഇന്ത്യൻസ് ഉണ്ട്.
അല്ല, ഇതൊക്കെ അറിയാം.
അപ്പൊ ആദ്യം അവരുടെ കൂടെ ഒക്കെ എന്താ അവരുടെ ഇതൊക്കെ കഴിഞ്ഞിട്ട് ലൈക്ക് എന്തായാലും കുറെ വർഷങ്ങളൊക്കെ എടുക്കും.
അല്ല, അമേരിക്കയിൽ ഗ്രീൻ കാർഡ് കിട്ടുന്നത് പ്രോബബ്ലി
പിന്നെ അത് ആക്സെപ്റ്റൻസ് ഇൻ കേസ് എനിക്ക് ഇൻ കേസ് മെഡിക്കൽ കിട്ടിയില്ലെങ്കിൽ ചിലപ്പം നഴ്സ് പ്രാക്ടീഷണറോ ഇതൊക്കെ ആ- അതും ഉണ്ട്. കരിയറിന്റെ ഇതും ഒരു ആ ആ ഒരു അൺസർട്ടനിറ്റി ഉണ്ട്.
അല്ല, having two options, Australia, America, Australia is a safer land as of now. അമേരിക്കനെക്കാളും നല്ലത് ഓസ്ട്രേലിയ ആയിരിക്കും ഇപ്പൊ സേഫർ ആയിട്ട് ലാൻഡ് ചെയ്യാൻ പറ്റുന്ന സ്ഥലം. പക്ഷെ ഇത് മാത്രമേ ഉള്ളൂ, ഓസ്ട്രേലിയയിൽ probably you don't see many Indians where you wanted to know. അമേരിക്കയിൽ പോയാൽ you can get connected to people, there are lot of people around. അവിടെ ഇവിടെ പോപ്പുലേഷൻ കുറവാണ്, അതുപോലെ തന്നെ ഇന്ത്യൻസും കുറവാണ്. അവിടെ തന്നെ സെറ്റിൽ ചെയ്തിട്ടുള്ള എൻ്റെ റിലേറ്റീവ്സിന്റെ മക്കളൊക്കെ ഡോക്ടേഴ്സൊക്കെയാണ്, but they don't find a pair.
ഇപ്പൊ ആൾക്കാർ അറിഞ്ഞു തുടങ്ങുന്നേ ലൈക്ക് ഉള്ളൂ.
അല്ലല്ല, see, Australia people started migrate thirty forty years back.
U S.
എൻ്റെ കസിൻസ് ഒക്കെ മൈഗ്രേറ്റ് ചെയ്തതാണ്. ബട്ട് അവരുടെ മക്കളൊക്കെ വലുതായപ്പോഴും ഇപ്പോഴും there are no that. കാരണം ഒരു മെഡിക്കൽ പ്രാക്ടീഷണർ വന്നു കഴിഞ്ഞാൽ അയാൾക്ക് അവിടെ പ്രാക്ടീസ് ചെയ്യാൻ പറ്റില്ല അത്ര എളുപ്പം. ആ ഒരു ഡിഫിക്കൽട്ടി ഉണ്ട്. America is little okay because as a student you are paid. അമേരിക്കയിൽ you are paid. ഒരു മെഡിക്കൽ സ്റ്റുഡന്റ് ആണെങ്കിലും when you do something, you get some payment, that's good enough to live. Opportunities are more in America, opportunities are less in, കാരണം population is little higher. Australian population is less, right?
Yes.
അതുകൊണ്ടുണ്ടായുള്ള problems ഉണ്ട്, but they are migrant friendly ആണ്. So that's a good place.
അതുകൊണ്ട് കൺഫ്യൂസ്ഡ് ആയി, ഏത് ചെയ്യണം, അതും ഡിസിഷൻ പെട്ടെന്ന് എടുക്കണം, ഇത് ഇതൊക്കെ ഉണ്ട്.
അല്ല, ഇതിപ്പോ ഇന്ത്യയിൽ നിന്ന് പലയിടത്തും ഇപ്പൊ ജോർജിയയിൽ കിട്ടിയിട്ട് പോയി, അതുപോലെ ഉക്രൈനിൽ പോയിട്ടുള്ള സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു എൻ്റെ, സ്വിറ്റ്സർലാൻഡിൽ പോയിട്ടുള്ളവരുണ്ട്, നെതർലാൻഡ്സ് പോയിട്ടുള്ളവരുണ്ട്, China quite common, Russia there are lot of students. ഇവിടെയൊക്കെ M B B S option ഉണ്ട്. Directly you could get an M B B S. ഇപ്പൊ കമ്പയർഡ് ടു that, പക്ഷെ അവർക്കൊന്നും തിരിച്ചു വന്നു കഴിഞ്ഞാൽ they all find it difficult to pass this exam. കാരണം ഇവിടെ NEET പാസ്സായിട്ട് പോയാലേ ഇവിടെ തിരിച്ചു വരാൻ പറ്റുള്ളൂ. തിരിച്ചു വന്നു കഴിഞ്ഞാലും the qualifying exam is not that simple. ഒരു അഞ്ചു വർഷമൊക്കെ എഴുതിയിട്ട് കിട്ടാത്ത ആൾക്കാരുണ്ട്. So they again go back. What is to be done here? You cannot practice. അങ്ങനെയുള്ള പ്രോബ്ലംസ് ഉണ്ട്.
അങ്ങനെ ഒരു യൂണിവേഴ്സിറ്റി കിട്ടിയതായിരുന്നു, പിന്നെ അത് വേണ്ടാന്ന് വെച്ചു.
Yeah, maybe that's a good decision because Australia is much better or America is also better. ഇപ്പൊ സാറ്റ് പാസ്സായി, I L T S പാസ്സായി, you are qualified, ഓസ്ട്രേലിയക്ക് processing തുടങ്ങി. ഇപ്പൊ കൺഫ്യൂഷൻ ഒന്നുമില്ല. Just go, that's it.
ന്യൂറോ സയൻസ് അത് കഴിഞ്ഞാൽ പിന്നെയുള്ള ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ എന്താണെന്ന് അറിയില്ല.
അല്ല, ഏത് ഗ്രേഡിൽ ചെയ്യുന്നു എന്നുള്ളതാണ്. ഇപ്പൊ neuroscience you can go up to research.
graduation ഇപ്പൊ neuro science ആണ് എടുക്കുന്നതെങ്കിൽ അതുപോലെ
ഇപ്പം അങ്ങനെ ന്യൂറോ സയൻസ് ആണ് ചെയ്യുന്ന ഡയറക്റ്റ് അത്തരം സബ്ജക്റ്റുകളാണെങ്കിൽ you can go for higher studies to better universities, take a P H D. ആ റിസർച്ച് ഓറിയന്റഡ് ആയിട്ട് പോകുമ്പോഴൊക്കെ അതിന് വലിയ ഓപ്ഷൻസ് ഉണ്ടാവുള്ളൂ. അതല്ലെങ്കിൽ as a surgeon probably neuroscience ഒക്കെ എടുത്ത് സർജൻ ആവണമെങ്കിൽ you have to go through the medical practitioners experience ഒക്കെ ആയാലേ പറ്റുള്ളൂ. അപ്പോൾ either get into research or understand. Even electrical engineering people can go to neuroscience. Research oriented ആയിട്ട് there are many path to go. Physics people can go to neuroscience. കാരണം ഇതൊക്കെ സിഗ്നൽസും കമ്മ്യൂണിക്കേഷനും ഒക്കെയാണ് അതിന്റെ ബേസിക് സയൻസ്. ഇപ്പോൾ research is different and practicing is different. As a professional it's entirely different science. Okay, അപ്പോൾ ഏതാണ് field? Is it research or supporting staff?
പിന്നെ Biomedical science.
ബയോമെഡിക്കലൊക്കെ ഇഷ്ടംപോലെ ഓപ്ഷൻസ് ഉള്ളതാണ് അപ് ടു റിസർച്ച്. അപ്പൊ അതിൽ ജർമ്മനിയൊക്കെയാണ് കുറച്ചും കൂടി, മാക്സ് പ്ലാങ്ക് ഇൻസ്റ്റിറ്റ്യൂട്ട് ഒക്കെ one of the world's best. Germany gives you free education, you don't have to pay at all graduation മുതൽ. That's another good option and it's a peaceful country as of now. Okay, ഇത്രയൊക്കെ എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു സംഭവത്തിന് അവിടെ പോകണോ അതോ ജർമ്മനിയിൽ പോകണോ? Or maybe after this you can go to Germany for higher studies and come back. By the time you get a P R in Australia, you can move around anywhere. ആ ഓപ്ഷൻസ് ഒക്കെ ഉണ്ട് കയ്യിൽ.
കൂടുതൽ അതിന് റിസർച്ച് ചെയ്യാനാണ്, എന്താ ഏത് പാത്വേ എടുക്കണം.
അതെ അതെ ഏത് പാത്താണ്. And you can do lot of online open programs. ഈ വെറുതെ ഇരിക്കുന്ന ഈ സമയത്തും start learning. You look at the syllabus, what is to be learn. അതൊക്കെ ബ്രിഡ്ജ് കോഴ്സ് ആയിട്ട് മാറും. Probably tomorrow you want to go for a masters, ഈ ചെയ്യുന്ന programs can be a bridge course. You get connected to the best universities across the globe. So ചെയ്യേണ്ടത് online open courses, massive online open courses, MOOC, Coursera, edX, കുറേ ഉണ്ട്, ഉഡാമി, കുറേ വെബ്സൈറ്റുകളുണ്ട്. So identify some courses and start learning from today onwards. ഈ ഒരു സെഷൻ കഴിഞ്ഞ ഉടനെ register for ten programs. അത് അമേരിക്കയിലും ചെയ്യാം, ഓസ്ട്രേലിയയിലും ചെയ്യാം, യൂറോപ്പിലും എവിടെയുള്ളതിലും ഏറ്റവും ബെസ്റ്റ് യൂണിവേഴ്സിറ്റിയിൽ ചെയ്യാം. അതൊരു ക്രെഡിറ്റ് ആയിട്ട് മാറും. ആ ക്രെഡിറ്റുകളാണ് tomorrow it becomes asset for you. അങ്ങനെ ഒരു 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 വൺ ഇയറിൽ hundred programs you can do, because it takes only one week to ten days. ഒരു അപ്രീസിയേഷൻ പ്രോഗ്രാം, ജസ്റ്റ് ടേസ്റ്റ്. നമ്മൾ ബഫെ ഡിന്നറിന് പോകുമ്പോൾ ഓരോ കൗണ്ടറിൽ പോയിട്ട് ടേസ്റ്റ് ചെയ്യുന്ന പോലെ you go to different universities, taste, then decide which counter you have to go for a second course.
So you can decide tomorrow where to go. By the time you pass, you will know ഇതൊക്കെയാണ് ബെസ്റ്റ് യൂണിവേഴ്സിറ്റീസ് അബ്രോഡ്. അതല്ലെങ്കിൽ it's only somebody says no, it's force മാത്രം. That's not enough. You will have to experience yourself by vetting yourself into all the online programs parallelly and then get to know the professors there, have a contact, dialogue with them. They will choose the best student across the globe. അതിൽ പെടണം. അതിൽ പെടണമെങ്കിൽ you will have to work little more harder. അതാണ് ക്രെഡിറ്റ് എന്ന് പറയുന്നത്.
ഉം. ഓക്കെ, അതില് ഞാൻ കൂടുതൽ
കുറേ കോഴ്സുകൾ ചെയ്യണം. I have students who have done two hundred courses in three years.
sir.
സാധാരണ മലപ്പുറത്തൊക്കെ പഠിക്കുന്ന ബാച്ചിലർ ഇംഗ്ലീഷ് പഠിക്കുന്ന കുട്ടികൾ, ലിറ്ററേച്ചർ പഠിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ട്. Once I introduce to them, they get into it's like a wild forest. You can go and pick up whatever you want. Thousands of ten thousands of universities with credible universities. I'm not talking about the second grade where you don't get a direct admission if you try, but online you can do it. അത് most of them are free and few of them are paid only for a certification. അത് കഴിഞ്ഞിട്ട് പ്രോബബ്ലി നോ ഓരോ കോഴ്സ് ചെയ്യുമ്പോൾ you will know which is which is the best program you have to do further. And you will get into connections, contacts. Tomorrow's world is full of യൂറോപ്പും എല്ലാ വെസ്റ്റേൺ രാജ്യങ്ങളും എല്ലാ ഡെവലപ്ഡ് നേഷൻസും they don't advertise, they go only through references and contacts and connections. So if communication is good, you know people, you get connected, you will get into such places. Not an issue. Good enough? Anything more? You can always come back to me. Send a WhatsApp,
ഇത് കഴിഞ്ഞിട്ട്.
update ചെയ്യാം. ഓക്കെ, ബ്രിസ്ബണിലൊക്കെ എൻ്റെ കസിൻസ് ഉണ്ട്, അവരുടെ മക്കളും ഒക്കെ ഉണ്ട്, മെൽബോണിലുണ്ട്.
യെസ്.
You name the city, I will have somebody there. എൻ്റെ സ്റ്റുഡൻസോ എൻ്റെ കസിൻസോ ഒക്കെ ആയിട്ടുണ്ടാവും.
Yes sir.
Anyway, once you reach there, your friends are your best.
Yes.
Hostel മേറ്റ്സും ഒക്കെ ഉണ്ടാവും.
ആ, എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഡൗട്ട് ഉണ്ടെങ്കിലും വിളിക്കാം sir.
Definitely connect me.
Yes.
കുവൈത്തിൽ eighteen days I was there in Kuwait and the first class was in Carmel.
ഓ, അത് ഈ ടൂ തൗസൻഡ് എയ്റ്റീൻ ആകുമ്പോ ചിലപ്പോ ഞാൻ ഒരു ആ, എന്താ ഫോർത്ത് തേർഡ് അത്രയും like six seventh ആ ഒരു ക്ലാസ്.
I was for the higher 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 ക്ലാസ്സിലെ സ്റ്റുഡൻസിനായിരുന്നു. നിങ്ങളുടെ ഓഡിറ്റോറിയത്തിൽ huge gathering was there.
Carmel Doctor T P S, you will see your sisters there. അന്ന് കുവൈത്ത് വാറിന്റെ സമയത്ത് പിടിച്ചെടുത്ത് സ്കൂൾ തിരിച്ചു കൊടുത്തതാണെന്നൊക്കെ പറയുന്നത് കേട്ടു. Then I, I was in all the schools, eighteen schools. Each school when I go, that was holiday for students, except Carmel. Carmel, I spoke only to students. The rest of the schools, I was talking to teachers. അപ്പം ഞാൻ ഓരോ സ്കൂളിൽ പോകുമ്പോൾ ആ സ്കൂളിൽ ഹോളിഡേ ആണ്. Students get holiday because teachers have to attend my session full day. പതിനെട്ട് ദിവസം ഉണ്ടായിരുന്നു. Kuwait Doctor T P S, you will see me there. Okay. അപ്പോൾ ഓസ്ട്രേലിയയിൽ കാണാം. Yesterday only one of my
ഏതെങ്കിലും ക്യാമ്പൊക്കെ ഇപ്പം നാട്ടില്.
ഒരു ഗ്രൂപ്പൊക്കെ ആയിട്ട് തുടങ്ങുമ്പോഴാണ് ഞാനിപ്പോൾ ചെയ്യണത്. Maybe there when it comes. ഓസ്ട്രേലിയയിൽ to yesterday only one of my friend went to purchase some wellness center. So we are planning a wellness center there. കാണാം എവിടെയെങ്കിലും.
ഓക്കെ.